നിങ്ങളുടെ ചെലവിലാണ് അവർ അവരുടെ അജണ്ട നടപ്പിലാക്കുന്നത്. നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിയ ടെലിവിഷനിലൂടെ, നിങ്ങൾ കാശ് കൊടുക്കുന്ന വൈദ്യുതി ഉപയോഗിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാശ് കൊടുത്ത് വാങ്ങുന്ന പത്രങ്ങളിലൂടെ അവർ നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങളറിയാതെ പരുവപ്പെടുത്തുന്നു. അവർക്കനുകൂലമായി ഭരണം നടത്തുന്ന ഒരു സർക്കാരിനെ വാഴിക്കാൻ. ഇത്തരം മാപ്രകളോടായി പറയട്ടെ, നിങ്ങൾ ഈ ചെയ്യുന്ന പണിയേക്കാൾ ഏറെ അന്തസ്സുണ്ട് കുടുംബം പോറ്റാൻ മാമാപ്പണി ചെയ്യുന്നവർക്ക് പോലും, ഇരുട്ടിന്റെ മറവിൽ ആവശ്യക്കാരന് മടിക്കുത്തഴിക്കുന്നവർക്ക് പോലും. ഇങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ട് എങ്ങനെ സ്വന്തം മക്കളെ പോറ്റാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്കൊക്കെ? കഷ്ടം. ഇസ്ലാമിക തീവ്രവാദികളായ താലിബാൻ നിയന്ത്രിക്കുന്ന അഫ്ഗാനിസ്ഥാൻ പോലും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ മുന്നിലാണ്. അഫ്ഗാനിസ്ഥാന് ലോകത്ത് 152-ാം സ്ഥാനമാണെങ്കിൽ ഇന്ത്യയുടേത് 161-ാം സ്ഥാനമാണ് മാധ്യമ സ്വാതന്ത്ര്യത്തിൽ. എന്നാൽ കേരളത്തിൽ അത് നേരെ തിരിച്ചാണ്. ഇടതുപക്ഷത്തിനെതിരാവാൻ ഇടയില്ലാത്ത വാർത്തകളെ പോലും ഇടത് വിരുദ്ധമാക്കി ചിത്രീകരിച്ച് അത് നാട്ടുകാരെ കാണിക്കുന്ന ഏറ്റവും നീചമായ തൊഴിൽ ചെയ്യുന്നവർ കേരളത്തിലുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ശുദ്ധ തോന്നിയാസം കാണിക്കുന്ന നെറികെട്ട വർഗം മാപ്രകൾ. ഞാനൊരു വീഡിയോ കാണിക്കാം.
ഇതെന്നാണ് പറയാനുള്ളത്?
എത്ര ആൾക്കാർ?
25ഓളം ആൾക്കാർ.
25ഓളം ആൾക്കാർ ഇന്ന് 2.5 ഏക്കറോളം ഭൂമി പാലത്തിന് വേണ്ടിയിട്ട് എടുത്തിരുന്നു. അതിന്റെ പൈസ പോലും കൊടുത്തിട്ടില്ല. ഓക്കെ, ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എന്താണ്?
25 ഏക്കറോളം ഭൂമി, 25 പേർ രണ്ട് ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്.
അല്ല, 25 പേർക്ക്, 25 പേരെന്നായിട്ട് 2.5 ഏക്കറോളം ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല.
ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല.
സർക്കാർ പണിത പാലത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്ന ഭൂ ഉടമകൾക്ക് സർക്കാർ പണം നൽകിയിട്ടില്ല എന്ന് മുന്നിൽ അഭിനയിക്കാൻ കൂലിക്ക് വിളിച്ചവരെ കൊണ്ട് പറയിപ്പിക്കുകയാണിവർ. റിപ്പോർട്ടർ എന്ന് പറയുന്ന ഈ ഏമ്പോക്കി മുന്നിൽ നിൽക്കുന്നവർ പറയേണ്ട കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുകയാണ്. അവർ അത് ഏറ്റുപറയുന്നു, തെറ്റുമ്പോൾ മറ്റൊരാൾ തിരുത്തുന്നു. ഈ വാർത്ത നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഈ പറഞ്ഞു പഠിപ്പിക്കുന്ന ഭാഗം നമ്മൾ കാണില്ല. നാട്ടുകാരെന്നും പറഞ്ഞ് മുന്നിൽ നിർത്തിയവർ പറഞ്ഞത് മാത്രം അവർ നമ്മെ കാണിക്കും. നമ്മൾ എന്ത് കരുതും? ആ ക്യാമറക്ക് മുന്നിൽ റിപ്പോർട്ടറോട് സംസാരിക്കുന്നത് ആ നാട്ടുകാർ തന്നെയാവും, അവർ അവരുടെ സ്വന്തം അനുഭവം ന്യൂസ് ചാനലുകാരോട് വിശദീകരിക്കുന്നതാകും എന്നല്ലേ? ഒരു കടുത്ത ഇടത് അനുകൂലിയെ പോലും ഇടത് സർക്കാരിനെതിരാക്കി തിരിച്ചുവിടാൻ ഇത് ധാരാളം പോരെ. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. മലയാള മാധ്യമങ്ങളുടെ കള്ളത്തരങ്ങൾ നിരന്തരം കണ്ടെത്തി പൊളിച്ചെടുക്കുന്ന ഒരു പരിപാടി CPIM secretariat അംഗം കൂടിയായിട്ടുള്ള സഖാവ് എം സ്വരാജ് നടത്തുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 7 മണിക്ക് CPIM Kerala Facebook പേജിലും അതേപോലെ തന്നെ CPIM Kerala എന്ന യൂട്യൂബ് ചാനലിലൂടെയും ഈ പരിപാടി സംപ്രേഷണം ചെയ്യാറുണ്ട്. തുറന്നു കാട്ടപ്പെടുന്ന സത്യാനന്തരം എന്ന ആ പരിപാടി നിലവിൽ 150 എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു. കൂടാതെ തിരുവനന്തപുരത്തുകാരനായ സഖാവ് ദീപു ഗോപാൽ അടക്കമുള്ള സൈബർ കടുന്നലുകൾ എന്ന് മലയാള മാധ്യമങ്ങളും വലതുപക്ഷവും വിശേഷിപ്പിക്കപ്പെടുന്നവരും മാപ്രകളുടെ കള്ളത്തരങ്ങൾ കയ്യോടെ പിടിച്ച് പൊളിച്ചെടുക്കാറുണ്ട്. ഇവരൊക്കെ ഇടതടവില്ലാതെ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിയാൽ മതി, അത്രത്തോളം കള്ളത്തരങ്ങളാണ് ഈ മാധ്യമങ്ങൾ ഓരോ ദിവസവും പടച്ചുവിടുന്നത്. മലയാള മാധ്യമങ്ങൾ എന്നത് ചുരുക്കി മാമാ മാധ്യമങ്ങൾ എന്ന് വിളിക്കുന്നവരുണ്ടായിരുന്നു മുൻപ്. അങ്ങനെ ബോധപൂർവം വിളിച്ചതുമായിരുന്നു. എന്നാൽ പിന്നീട് ആ വിളി നിർത്തി. കാരണം മാമാ തൊഴിലിനെ പോലും നാണിപ്പിക്കുന്ന പണിയാണ് ഈ അധമവർഗം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം മാപ്രകളോടായി പറയട്ടെ, നിങ്ങൾ ഈ ചെയ്യുന്ന പണിയേക്കാൾ ഏറെ അന്തസ്സുണ്ട് കുടുംബം പോറ്റാൻ മാമാപ്പണി ചെയ്യുന്നവർക്ക് പോലും, ഇരുട്ടിന്റെ മറവിൽ ആവശ്യക്കാരന് മടിക്കുത്തഴിക്കുന്നവർക്ക് പോലും. ഇങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ട് എങ്ങനെ സ്വന്തം മക്കളെ പോറ്റാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്കൊക്കെ? കഷ്ടം. ഇതൊക്കെ പറയുമ്പോൾ ചിലർ പറയും, ഈ മാധ്യമങ്ങൾ ഒരു പക്ഷം മാത്രമല്ലല്ലോ പറയുന്നത്, അവർ എല്ലാവരെയും വിമർശിക്കാറുണ്ട്, എല്ലാവരെയും അനുകൂലിക്കാറുമുണ്ട്. ശരിയാണ്, എല്ലാവരെയും വിമർശിക്കാറുണ്ട്. അതെന്തിനാണ്? ആ മാധ്യമങ്ങൾ ഒരു നിഷ്പക്ഷ മാധ്യമമാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ആ വാർത്തകൾക്കായി നിങ്ങൾ ആ ചാനലിനെയോ ആ പത്രത്തെയോ ആശ്രയിക്കൂ. എന്നാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം വ്യക്തമാകും. നിങ്ങൾ നിഷ്പക്ഷമെന്ന് കരുതുന്ന ആ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ 95% വാർത്തകളും ഇടതുവിരുദ്ധമായിരിക്കും. ഒരേ സമയം നിഷ്പക്ഷതയുടെ മുഖംമൂടി അണിഞ്ഞ് നിങ്ങളെ വഞ്ചിക്കുന്നവർ നിങ്ങളെ ഇടത് വിരുദ്ധനുമാക്കി സമർത്ഥമായി മാറ്റുന്നു. ജനാധിപത്യത്തിൽ ജനങ്ങളെ, അതായത് നമ്മളെ എപ്പോഴാണ് ആവശ്യം? 5 വർഷത്തിൽ ഒരിക്കൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ. അവിടെ വോട്ട് രേഖപ്പെടുത്താനെത്തുന്ന നിങ്ങളെ വലത് അനുകൂലിയാക്കാൻ ഈ മാധ്യമങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സാധ്യമാകും. പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ നിങ്ങൾ വാർത്തകൾക്കായി ആശ്രയിച്ച ആ ചാനലുകളിലൂടെ, ആ പത്രങ്ങളിലൂടെ വന്ന നുണകൾ നിങ്ങളെ സ്വാധീനിക്കും. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാകും, എന്തിന് നമ്മെ ഇടത് വിരുദ്ധനാക്കിയിട്ട് വലതനുകൂലമാക്കി വോട്ട് ചെയ്യിച്ചിട്ട് അവർക്ക് എന്ത് നേട്ടം എന്ന്? എങ്കിൽ മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിലെ 75% മാധ്യമങ്ങളും കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്, അല്ലെങ്കിൽ കോർപ്പറേറ്റുകളാൽ നിയന്ത്രിക്കപ്പെടുന്നവയാണ് എന്ന് സാരം. കോർപ്പറേറ്റുകളുടെ പരസ്യങ്ങളില്ലാതെ അവർക്ക് നിലനിൽക്കാനാവില്ല. അതുകൊണ്ട് കോർപ്പറേറ്റ് അനുകൂല സർക്കാരുകളെ കേന്ദ്രത്തിലും കേരളത്തിലും സ്ഥാപിക്കാൻ അവർ നിരന്തരം പണിയെടുത്തുകൊണ്ടേയിരിക്കും. കോർപ്പറേറ്റ് മുതലാളിമാരുടെ കോടിക്കണക്കിന് കടങ്ങൾ എഴുതി തള്ളുന്നവർ, അവർക്ക് നികുതി ഇളവുകൾ നിരന്തരം പ്രഖ്യാപിക്കുന്നവർ, അവർക്ക് അനുകൂലമായ രാഷ്ട്രീയ തീരുമാനങ്ങൾ, ഭരണപരമായ തീരുമാനങ്ങൾ നിരന്തരം എടുക്കുന്നവരാരോ അവരെ ഭരണത്തിലെത്തിക്കാൻ അവരുടെ കയ്യിലുള്ള മാധ്യമങ്ങളെ അവർ സമർത്ഥമായി കൃത്യമായി ഉപയോഗിക്കും. ഒന്ന് ഓർത്തു നോക്കൂ, നിങ്ങളുടെ ചെലവിലാണ് അവർ അവരുടെ അജണ്ട നടപ്പിലാക്കുന്നത്. നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിയ ടെലിവിഷനിലൂടെ, നിങ്ങൾ കാശ് കൊടുക്കുന്ന വൈദ്യുതി ഉപയോഗിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാശ് കൊടുത്ത് വാങ്ങുന്ന പത്രങ്ങളിലൂടെ അവർ നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങളറിയാതെ പരുവപ്പെടുത്തുന്നു, അവർക്കനുകൂലമായി ഭരണം നടത്തുന്ന ഒരു സർക്കാരിനെ വാഴിക്കാൻ. ചുരുക്കി പറഞ്ഞാൽ തങ്ങളെ ഭരിക്കുന്നവരെ സ്വതന്ത്രമായി തെരഞ്ഞെടുക്കാനുള്ള മനുഷ്യന്റെ തലച്ചോറിനെ പോലും നിയന്ത്രിക്കാൻ കോർപ്പറേറ്റുകൾക്ക് ഈ മാധ്യമ തമ്മാടികളെ ഉപയോഗിച്ച് സാധ്യമാകുന്നു എന്ന് സാരം. അറിയാനുള്ള മനുഷ്യന്റെ ത്വരയാണ് ഇക്കൂട്ടർ ചൂഷണം ചെയ്യുന്നത്. അറിവ് മാത്രമല്ല മനുഷ്യന് വേണ്ടത്, അതിനേക്കാൾ വേണ്ടത് തിരിച്ചറിവാണ്. ചിന്തിക്കുക, നമുക്കുള്ളത് അറിവാണോ അതോ തിരിച്ചറിവാണോ? മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.